മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യം എഴുന്നള്ളത്ത് ദർശിച്ച് ഭക്തസഹസ്രങ്ങൾ. ഉച്ചയോടെ വലിയമ്മ സാവത്രി അന്തർജനം നാഗരാജാവിന്റെ നാഗഭണവും തിടമ്പുമായി ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളി. വലിയമ്മ സാവിത്രി അന്തർജനത്തിന് തൊട്ടു പിന്നിലായി ചെറിയമ്മ സതി അന്തർജനം സർപ്പയക്ഷി അമ്മയുടെയും കാരണവന്മാർ നാഗചാമുണ്ടിയുടെയും നാഗയക്ഷിയുടെയും തിടമ്പുമായും ഇല്ലത്തേക്ക് എഴുന്നള്ളി. വാദ്യമേളത്തിന്റെ അകമ്പടിയോടെയാണ് എഴുന്നള്ളത്ത് നടന്നത്. രാവിലെ ഇല്ലത്ത് നിലവറയ്ക്ക് സമീപം വലിയമ്മ ഭക്തജനങ്ങൾക്ക് ദർശനം നൽകിയിരുന്നു. നാടിന്റെ നാനാഭാഗത്തു നിന്ന് അനേകായിരം ഭക്തരാണ് മണ്ണാറശാല ആയില്യം തൊഴാൻ എത്തിച്ചേർന്നത്. എഴുന്നള്ളത്ത് ഇല്ലത്തെത്തിയ ശേഷം വലിയമ്മയുടെ നേതൃത്വത്തിൽ ആയില്യം പൂജ നടന്നു. നൂറും പാലും ഗുരുസി ആയില്യം പൂജകൾക്ക് ശേഷം വലിയമ്മയുടെ അനുമതി വാങ്ങി കുടുംബ കാരണവർ നടത്തുന്ന തട്ടിന്മേൽ നൂറും പാലോടെ ആയില്യം പൂജകൾക്ക് സമാപനമാകും.